ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന ഇഷിതയുടെയും മഹേഷിന്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ മയൂരി കൈലാസിനെ സഹായിക്കാനാണ് നോക്കിയത്. പക്ഷെ കൈലാസ് മയൂരിയെ വീണ്ടും ചതിച്ചു എന്ന് തന്നെ പറയാം. കാരണം ഇഷിതയെ പോലീസ് വെറുതെ വിട്ടു. ഇതുമായിട്ട് ബന്ധപ്പെട്ട ഇനി അന്വേഷണം എന്തായാലും ഉണ്ടാകും. എനിക്കൊരു കുഴപ്പമില്ല. ഇഷിതയുടെ കാറിൽ കഞ്ചാവ് വെച്ചത് മയക്കുമരുന്ന് വെച്ചത് നീയാണ്. പോലീസ് എന്ത് ചോദിച്ചാലും എൻ ചോദിച്ചാലും എന്റെ പേരവിടെ വരാൻ പാടില്ല, കേട്ടല്ലോ. നിന്റെ തള്ള വയ്യാണ്ട് കിടക്കല്ലേ, വലിയ കാര്യമായിട്ട് മിണ്ടാൻ പോലും പറ്റാതെ തള്ളയുടെ ജീവൻ ഞാൻ അങ്ങോട്ട് എടുക്കും, കേട്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുവാണ്. മാത്രമല്ല നിന്റെ ശവം വല്ല കായലിലും പൊങ്ങും, നീ നന്നായിട്ട് ഓർത്തു വെച്ചോ. എന്തായാലും മയൂരിക്ക് മനസ്സിലായി കേട്ടോ ഇതെട്ടിന്റെ പണിയാണ് എന്ന്. ഇതേ സമയമുണ്ടല്ലോ നമ്മുടെ മഞ്ജിമയും കൈലാസും സ്വപ്നവല്ലിയും കൂടി സംസാരിക്കുകയാണ്. ഹോ, സകല കൊള്ളരുതായ്മയും കാണിച്ചവരുടെ കൂടെ നിൽക്കാനായിട്ട് ആളുണ്ട് എന്ന് മഞ്ജിമ ഇങ്ങനെ പറയാണ്. സ്വപ്നവല്ലി എരി കയറ്റിക്കൊണ്ടിരിക്കുക. അതിനവള് ഈ വീട്ടിൽ കാട്ടിക്കൂട്ടിയ പേക്കൂത്ത് വിനോദളിയനും മഹേഷ് അളിയനും അറിയത്തില്ലല്ലോ. അളിയന്മാരുടെ കണ്ണിൽ ആരോ ഇഷിതയെ കള്ള കേസ് കുടുക്കിന്നല്ലേ അറിയത്തുള്ളൂ. എന്തായാലും അവൻ അവളെയും കൊണ്ട് ഇങ്ങോട്ട് വരട്ടെ, ഇന്നത്തോടെ ഇവിടത്തെ പൊറുതി ഞാൻ തീർത്തു കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇഷിതയെ കുറിച്ച് അമ്മ ഇനിയെങ്കിലും മഹേഷിനോട് തുറന്ന് പറയണം. ഇങ്ങനെ ഒരു പെണ്ണിനെ എങ്ങനെയാ അമ്മ കുടുംബത്തിൽ വാഴിക്കുന്നത്? ഏ അവന്റെ ആദ്യത്തെ പെണ്ണ് കൂടെ നടന്നവന്റെ കൂടെ പോയി, പിന്നെയോ രണ്ടാമത് കൊണ്ടുവന്നത് കൂടപ്പുറപ്പിന്റെ ഭർത്താവിനെ വശീകരിച്ച് കൂടെ പോകാനുള്ള ശ്രമവും തുടങ്ങിയിട്ടുണ്ട്. കൈലാസേന്റെ സ്ഥാനത്ത് ഏത് പുരുഷനാണെങ്കിലും അവളുടെ വലയിൽ എപ്പ വീണു ചോദിച്ചാ പോരെ ഏ എന്നൊക്കെ ചോദിക്കുക. അപ്പൊ കൈലാസ് പറഞ്ഞു, അവൾക്ക് ആള് തെറ്റി, സഹായിക്കാനാണ് പറഞ്ഞ് അവള് കാശ് തന്നത് ഇതിനാണെന്ന് ഞാൻ അറിഞ്ഞോ? അപ്പൊ ഇനി നോക്കിയിട്ട് കാര്യമൊന്നുമില്ല. ദേ മഹേഷ് കാര്യങ്ങളൊക്കെ അറിയണം, അത്രേ ഉള്ളൂ. മഹേഷ് എല്ലാ കാര്യങ്ങളും തിരിച്ചറിഞ്ഞാൽ മാത്രമേ ഈ കാര്യങ്ങൾക്ക് ഒരു തീരുമാനം ഉണ്ടാവുള്ളൂ. ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇഷിതയും മഹേഷും കൂടി കയറി വരുന്നത്. ഇഷിതയെ കണ്ട് ഇവരുടെ കല്ല് മൂത്തോട്ടോ, സ്വപ്നവല്ലിയുടെയും അതുപോലെ മഞ്ജിമയുടെയും കൈലാസിന്റെയൊക്കെ. സ്വപ്നവല്ലി ആക്രോശിച്ചുകൊണ്ട് ചെല്ലുക, നിക്കടി അവിടെ, അഴിഞ്ഞാട്ടക്കാരികൾക്ക് കയറി വരാനുള്ളതല്ല ഈ വീട്. മഹേഷേ, നിനക്ക് ഇങ്ങനെ ഒരു ഭാര്യ ഇനിയില്ല, മറന്നേക്ക് നീ ഇവളെ എന്നൊക്കെ പറഞ്ഞ് ദേ ഇവളെ കൊണ്ട് വിട്ടിട്ട് നീ വന്നോ വന്നാ മതി ഇങ്ങോട്ടേക്ക്. അതേസമയം നമ്മുടെ പ്രിയാമണി ഓടി വന്നു കേട്ടോ, മോളെ. അപ്പൊ അമ്മ കരച്ചിൽ നിർത്തിക്കേ, കുറച്ചു നേരം അമ്മ ഒന്നും മിണ്ടാതെ നിന്നേ. എന്ത് കാഴ്ച കാണാനാ നിങ്ങൾ ഇവിടെ നിൽക്കുന്നത്? മോളെയും കൂട്ടി പൊക്കോണോ എങ്ങോട്ടാന്ന് വെച്ചാല്. അപ്പൊ കൂട്ടിക്കൊണ്ടു പോകാനോ? ആരെ? ഇവളങ്ങനെ വലിഞ്ഞു കയറി വന്ന പെണ്ണൊന്നുമല്ല, ഇവളെന്റെ ഭാര്യയായിട്ട് വന്നതല്ലേ ഇവിടെ എന്ന് മഹേഷ് ചോദിക്കുകയാണ്. ഞാൻ താലി കെട്ടിക്കൊണ്ടുവന്ന എന്റെ പെണ്ണല്ലേ, ഇവളെങ്ങോട്ട് പോകാനാണ്? അവളോട് ഇറങ്ങിപ്പോകാൻ പറയാനുള്ള അധികാരം അമ്മയ്ക്കില്ല. അമ്മ പറയേണ്ടത് ഞങ്ങൾ രണ്ടു പേരോടും കടന്നു പോകാൻ വേണ്ടിയിട്ടാണ്.
മനസ്സിലായോ? എന്നിട്ട് ഈ ഇഷിതയെ ചേർത്തിട്ടിട്ട് പറഞ്ഞു, ഇതെന്റെ നേർ പകുതിയാണ്, ഇവളെ അങ്ങനെ കടത്തിവിടേണ്ട കാര്യമൊന്നുമില്ല, ഇവളെ വിട്ട് എനിക്കൊരു ജീവിതവും ഇല്ല. ഇനി ആരെന്തൊക്കെ പറഞ്ഞാലും മരണം വരെ ഇവൾ എന്റെ കൂടെ തന്നെ കാണും. ഇവൾ ആരാണെന്ന് ഇനിയും നീ മനസ്സിലാക്കിയിട്ടില്ല മോനെ. ഇവളുടെ ശരിക്കുള്ള മുഖം കണ്ട നീ ഇവളെ ആട്ടിപ്പായിക്കും, നോക്കിക്കോ. ഇനി ഇവൾ എനിക്ക് മരുമകളല്ല. അപ്പോഴേക്കും നമ്മുടെ ഇഷിത പറഞ്ഞു, ഒരമ്മയ്ക്ക് മകളെന്നോ മരുമകളെന്നോ വേർതിരിവുണ്ടാവരുത്. പ്രസവിച്ചതും വന്നു കയറിയതൊക്കെ മകള് തന്നെയാണ്. നിങ്ങൾ എന്റെ നേരെ ഒരു വിരൽ ചൂടിയാൽ ബാക്കി വിരലും സ്വന്തം മകന് നേരെയാണെന്ന് ഓർത്തോണം. നിങ്ങളുടെ മുന്നിൽ ഞാൻ എന്റെ മാനത്തിന് കെഞ്ചിയപ്പോ മകൾക്കൊപ്പം നിന്ന അമ്മയല്ലേ നിങ്ങള് എന്നിങ്ങനെ ചോദിക്കുകയാണ് ഇഷിത. എനിക്ക് പറയാനുള്ളത് പറയാമെന്ന് മഹേഷിനോട് ഞാൻ പറഞ്ഞിരുന്നു. അതിനുള്ള അവസരത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ കാത്തിരുന്നത്. എനിക്കിനി അതൊന്നും പറയാതിരിക്കാനായിട്ടാവത്തില്ല. എന്നിലെ സ്ത്രീത്വത്തെയാണ് നിങ്ങളുടെ ആളുകൾ ചുറ്റടിച്ചോ ചുട്ടെരിച്ചോണ്ടിരിക്കുന്നത് എന്ന് ഇഷിത പറയാണ്. ഇന്നലെ മഹേഷ് എന്നെ വിളിച്ചപ്പം എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് എന്നോട് ചോദിച്ചില്ലേ? ഞാൻ പറയാതെ അത് മഹേഷ് മനസ്സിലാക്കി വിനോദിനെ അയച്ചു. അന്നത്തെ രാത്രിയും പിറ്റേന്നത്തെ രാത്രിയും എന്താണ് സംഭവിച്ചതെന്ന് മഹേഷ് അറിയണം എന്ന് പറഞ്ഞുകൊണ്ട് ഇഷിത നടന്ന കാര്യങ്ങളൊക്കെ പറയാണ്. എല്ലാം കേട്ടു കഴിഞ്ഞപ്പോഴേക്കും പ്രിയാമണിയും ദേഷ്യത്തോടെ മഹേഷും ദേഷ്യത്തോടെ കൈലാസിനെ നേരെ വരികയാണ്. കൈലാസിന്റെ കൊങ്ങ കീറി പിടിച്ചു മഹേഷ്. അങ്ങനെ അവസാനം മഹേഷിനെ പിടിച്ചു മാറ്റാണ് മഞ്ജിമയും സ്വപ്നവല്ലിയൊക്കെ ചേർന്നിട്ട്. ഇവള് കള്ളം പറയാണ്, സത്യം മൊത്തം മഞ്ജിമയ്ക്കും അമ്മയ്ക്കും അറിയാം, ഇവള് പറയുന്ന ഒന്നുമല്ല സത്യം. അപ്പൊ പ്രിയാമണി ചോദിച്ചു, എന്റെ മോളുടെ ദേഹത്ത് കൈവെക്കാൻ നിനക്ക് എങ്ങനെ ധൈര്യം വന്നടാ? നീ ഒരു മനുഷ്യജന്മമാണോ? നിന്നെ ഞാൻ അപ്പൊ നിന്നെ ഞാൻ വിടില്ലടാ, ഇനി നിന്റെ കൈ ഒരു പെണ്ണിന് നേരെ ഉയരില്ലടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൈലാസിനെ വീണ്ടും മഹേഷ് കോളറിനെ പിടിച്ച് തള്ളുകയാണ്. പെങ്ങളെ തിരിച്ചറിയാത്ത നീ ഇനി വേണ്ടടാ. അപ്പം പ്രിയാമണി ചോദിച്ചു, ഇതാണോ സ്വപ്നവല്ലി നിന്റെ കുടുംബ മഹിമ? ഏ ഇതാണോ? ഇതൊന്നും അറിയാതെയാണോ എന്റെ മോളെ കുറിച്ച് നിങ്ങൾ അപവാദം പറഞ്ഞൊപ്പിച്ചത്? ദേ, നിങ്ങൾക്ക് നിങ്ങളുടെ മകളുടെ മാനം കാണിക്കണം, മാനം കാക്കണം, നിങ്ങളൊരമ്മയാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ മഞ്ജിമ പറഞ്ഞു, ഇവള് ഇവള് പറയുന്നത് മൊത്തം കല്ല് വെച്ച നുണയാണ്, ഇവളെ പോലീസ് പിടിച്ചു, അതാണ് സത്യം, അത്രേ ഉള്ളൂ, ഇവിടെ നടന്നതൊക്കെ കല്ല് വെച്ച നുണയാണ് ഇവള് പറയുന്നത്, നീ ഒരു മണ്ടൻ മരമണ്ടൻ. അപ്പോഴേക്കും മഹേഷ് പറഞ്ഞു മഞ്ജിമയോട്, വിളിച്ചോണ്ട് പോടി നിന്റെ മറ്റവനെ, രണ്ടുപേരും ഈ ഇവിടെ ഉണ്ടാവരുത്. അപ്പൊ കൈലാസ് പറഞ്ഞു, ഞാനും എന്റെ ഭാര്യയും പോയേക്കാം, പക്ഷെ പോകുന്നതിന് മുമ്പ് കൈലാസ് നിരപരാധിയാണെന്ന് തെളിയിച്ചിട്ടേ പോകുള്ളൂ. മഹേഷ് ചോദിച്ചു, നീ എന്ത് തെളിയിക്കുന്ന? ഇറങ്ങിപ്പോടാ, അളിയന്റെ ഭാര്യ പതിവ്രതയാണെന്ന് തെളിയിച്ച അളിയന്റെ മുന്നിൽ തെളിയിച്ചിട്ട് ഞങ്ങളങ്ങ് പോകാം, അതുവരെ ഒന്ന് ക്ഷമിക്കുക. എവിടെയും പെണ്ണ് പറയുന്നതാണല്ലോ അവസാനത്തെ വാക്ക്. ആയിക്കോട്ടെ മഞ്ജിമേ, നീ പോയി എന്റെ ഫോൺ എടുത്തിട്ട് വാ, ചെല്ല്. അങ്ങനെ മഞ്ജിമ ഫോൺ എടുക്കാനായിട്ട് പോവാണ്. ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലെങ്കിൽ പോലും അളിയൻ തരുന്ന ശിക്ഷ എന്താച്ചാ ഞാൻ സ്വീകരിക്കാം. അപ്പൊ എന്താ മോളെ ഇവൻ ഇങ്ങനെയൊക്കെ പറയുന്നത്?
എന്തായാലും കൈലാസിന്റെ ഫോൺ കൊണ്ടുവന്നു കഴിഞ്ഞപ്പോഴേക്കും ഭാര്യ പതിവ്രതയാണോ ഇല്ലയോ എന്ന് ഈ മെസ്സേജുകൾ പറയും, ഇതൊന്ന് വായിച്ചു നോക്കുക, എന്നിട്ട് തീരുമാനിക്കാം. അങ്ങനെ ഇഷിതയുടെ ഫോണിൽ നിന്ന് അയച്ച കുറെ മെസ്സേജുകൾ കാണിച്ചു കൊടുക്കുകയാണ്. ഹായ് കൈലാസേട്ടാ, മഹേഷ് ഇന്നും നാളെയും ഇവിടെ ഉണ്ടാവില്ല. ഇന്ന് രാത്രി കൈലാസേട്ടൻ എന്റെ റൂമിൽ വരണം. എത്ര കാലമായി ഞാനിങ്ങനെ ജീവിക്കും, ഞാനൊരു പെണ്ണല്ലേ എന്ന് ഇഷിത അയക്കുന്നതായിട്ട്. ഇഷിത ആണെങ്കിൽ ഇതെന്താ മെസ്സേജ് എന്ന് അറിയത്തില്ലല്ലോ. അവരൊക്കെ എന്താണെന്നറിയാൻ ആകാംക്ഷയോടെ ഇങ്ങനെ നിൽക്കുകയാണ്. മഹേഷ് വായിച്ചു നോക്കിട്ടോ, ഈ മെസ്സേജ് എങ്ങനെ നിന്റെ ഫോണിൽ നിന്ന് കൈലാസിന്റെ ഫോണിലേക്ക് പോയി? അങ്ങനെ ഇഷിത അത് വാങ്ങിച്ചു നോക്കുകയാണ്. ഇതെനിക്ക് അറിയില്ല മഹേഷ്. അപ്പൊ സ്വപ്നവല്ലി ചോദിച്ചു, എന്താടാ അവൾ അയച്ചത്, നീ വായിക്ക, എല്ലാവരും ഒന്ന് അറിയട്ടെ. അപ്പൊ കൈലാസ് പറഞ്ഞു, എല്ലാവരുടെയും മുന്നിൽ വെച്ച് വായിക്കാൻ അവന് കഴിയത്തില്ല, അവളുടെ ഭർത്താവല്ലേ അവൻ. മാന്യമായ രീതിയിട്ട് ഞാൻ പറയാം, മഹേഷ് ഇല്ലാത്ത ദിവസം അവളുടെ റൂമിലേക്ക് ചെല്ലാനായിട്ട് എന്നെ ക്ഷണിച്ചുകൊണ്ടുള്ള മെസ്സേജുകളാണിതെല്ലാം. ഇഷിതയാണെ ആകെ പേടിച്ചരണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അന്തം വിട്ട് എന്താന്ന് മനസ്സിലാവാതെ ഇങ്ങനെ നിൽക്കുക. നീയാണോടി പതിവ്രത ചമഞ്ഞ് എന്റെ ഭർത്താവിനെ വൃത്തികെട്ടവനാക്കാൻ നോക്കുന്നത് എന്ന് മഞ്ജിമ ചോദിക്കുകയാണ്. നിന്റെ ഇംഗിതത്തിന് കൂട്ടു നിൽക്കാത്തോണ്ടല്ലേ ഏ നീ ഇതുപോലെ കള്ളക്കഥ ഉണ്ടാക്കിയത് എന്ന് മഞ്ജിമ ചോദിച്ചു. എല്ലാവരും ഇഷിതയ്ക്ക് നേരെ. ആഹാ, ഇപ്പഴല്ലേ സത്യം പുറത്തു വന്നത്. എടി ഭയങ്കരീ, നിന്റെ ഭ്രാന്ത് തീർക്കാൻ എന്റെ മോളുടെ ഭർത്താവിനെ നീ കണ്ടുള്ളോ? നിന്റെ ഭാര്യയോട് ചോദിക്കടാ എവിടെന്ന് എങ്ങനെയാ മെസ്സേജ് വന്നേന്ന്. എന്തായാലും ഇഷിത പറഞ്ഞു. ഇഷിതയോട് മഹേഷ് ചോദിക്കുകയും ചെയ്തു, എനിക്ക് ചോദിക്കാതിരിക്കാനാവില്ല ഇഷിത, എങ്ങനെ ഈ മെസ്സേജ് നിന്റെ ഫോണിൽ നിന്ന് പോയി? അപ്പൊ ഞാൻ പറഞ്ഞില്ലേ എന്റെ ഫോൺ ഇവിടെ മറന്നു വെച്ചിരുന്നു, സ്വിച്ച് ഓഫ് ആയിരുന്നു. ഇയാളൊന്നെങ്കിൽ അതെടുത്ത് മെസ്സേജ് ചെയ്തിട്ടുണ്ടാകാം, രക്ഷപ്പെടാൻ വേണ്ടി ഇയാൾ ചെയ്തതാ, അല്ലെങ്കിൽ അത് വെച്ചെന്നെ ട്രാപ്പിലാക്കാൻ. ഓഹോ, അപ്പൊ പാസ്വേഡോ? നിന്റെ ഫോണിന്റെ പാസ്വേഡ് ഇല്ലാത്തതല്ലേ? അതും കൂടെ പറഞ്ഞാൽ മാത്രമേ നീ പറയുന്നത് സത്യമാവുള്ളൂ. അപ്പോഴേക്കും മഹേഷ് ചോദിച്ചു, ശരിയാണല്ലോ, നിന്റെ ഫോണിന് പാസ്വേഡ് ഇല്ലേ? അതെങ്ങനെ കൈലാസിനെ അറിയാം? ഏ എനിക്കും നിനക്കും മാത്രമല്ലേ പാസ്വേഡ് അറിയത്തുള്ളൂ, മൂന്നാമതൊരാൾക്ക് അറിയില്ല എന്ന് നീ തന്നെ പറഞ്ഞിട്ടില്ലേ? ഞാൻ ചോദിക്കുന്നത് എന്താ തെറ്റാണോ? തെറ്റ് പറ, തെറ്റാണോ ഇഷിത എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്ക് ഇഷിത ഞെട്ടിപ്പോയിട്ടോ. ആ മെസ്സേജ് പോയിരിക്കുന്നത് കൈലാസിന്റെ ഫോണിലേക്ക് ഇഷിതയുടെ ഫോണിൽ നിന്ന് തന്നെയാണ്. എന്റെ മോള് മോശക്കാരിയാണെന്ന് മോൻ പറയരുത്. എന്തായാലും ഞാൻ ആദ്യം ഇത് കേട്ടപ്പോ തന്നെ ഇവള് മോശക്കാരി അല്ലാന്ന് തന്നെയാണ് പറഞ്ഞത്. പിന്നെ ഇഷിത, നീ ആദ്യത്തെ അനുഭവം ഉണ്ടായപ്പോ തന്നെ നിനക്ക് കാര്യങ്ങൾ പറയാമായിരുന്നില്ലേ ഇഷിത? നിനക്ക് എന്നോട് പറയാൻ പറ്റില്ല, നിന്റെ അമ്മയോടെങ്കിലും പറയാമായിരുന്നില്ലേ? ഇല്ല വിനോദ് വന്ന് ചോദിച്ചില്ലേ, അപ്പോഴെങ്കിലും നിനക്ക് പറയാമായിരുന്നില്ലേ? എന്തുകൊണ്ട് നീ പറഞ്ഞില്ല? അപ്പോഴേക്ക് ഇഷിത ചോദിച്ചു, ഇങ്ങനെയാണോ എന്നെ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്? ഏ മഹേഷിന്റെ സ്വരം പറയുന്നത് അത് തന്നെയാണ്. മഹേഷ് ഇത് വിശ്വസിക്കുന്നു. ഓക്കെ, ആയിക്കോട്ടെ, അങ്ങനെ തന്നെ ആയിക്കോട്ടെ. മഹേഷിന്റെ പെങ്ങളെ അളിയനെ പ്രൊട്ടക്ട് ചെയ്യാം, കുടുംബം തകർന്നു പോകാതെ നോക്കണം. ഞാൻ അന്യായ ഒരു പെണ്ണ് ഇന്നലെ വീട്ടിലേക്ക് വന്നത് വേണ്ടെന്ന് വെച്ചാ തീരാവുന്ന ബന്ധമല്ലേ ഉള്ളൂ. ഞാൻ പറഞ്ഞതൊക്കെ കള്ളമായിരുന്നു. കൈലാസിനെ ഞാൻ കുറ്റക്കാരനാക്കാൻ ശ്രമിച്ചത് തന്നെയാണ്. ഞാനൊരു മോശം പെണ്ണ് തന്നെയാണ്. കൈലാസ് പറഞ്ഞത് തന്നെയാണ് സത്യം. അയാൾ നിരപരാധിയാണ്. എന്തേ മതിയോ?
മഹേഷിന് എന്ത് ശിക്ഷയും എന്നെ എനിക്ക് വിധിക്കാം, നിരപരാധികൾ ശിക്ഷിക്കപ്പെടാതിരിക്കട്ടെ എന്ന് ഇഷിത ഇങ്ങനെ പറയാണ്. കൈലാസ് ഒന്ന് ചിരിക്കുകയാണ് കേട്ടോ, ആരും കാണാതെ. മഹേഷ് ഒന്നും പറഞ്ഞില്ല. ഇഷിതയ്ക്ക് പിന്നെ അവിടെ നിൽക്കാനായില്ല. ഇഷിത കരഞ്ഞുകൊണ്ട് നൂറിലേക്ക് പോവാണ് കേട്ടോ. പുറകെ പ്രിയാമണിയും പോയി. എല്ലാവരും ഓരോ വഴിക്ക് പോയി. ആകെ സങ്കടപ്പെട്ട് മഹേഷും ഇങ്ങനെ നിൽക്കുകയാണ്. മഹേഷിന്റെ കണ്ണൊക്കെ ചുമന്ന് കലങ്ങി ദേഷ്യം കൊണ്ട് ചുവന്ന് വിറച്ചിങ്ങനെ നിൽക്കുകയാണ്. നമ്മുടെ ഇഷിത ഓടിയ കരഞ്ഞുകൊണ്ട് അകത്തേക്ക് ചെല്ലാണ്. അപ്പോഴേക്കും മാഷ്, എന്റെ മോൾ ഒറ്റയ്ക്ക് ഇങ്ങ് പോന്നോ? ഓ, അച്ഛൻ സ്റ്റേഷനിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാ. അപ്പോഴേക്കും പ്രിയാമണി പറഞ്ഞു, മാഷേ നമ്മുടെ മോളെ അവര് കൊല്ലാ കൊല ചെയ്യാ. മഹേഷ് ഇറക്കിക്കൊണ്ട് വന്നത് അവരുടെ മുന്നിൽ വെച്ച് വിചാരണ ചെയ്യാൻ വേണ്ടിയിട്ടാ. ഇനി നമ്മൾ എന്തിന് ജീവിക്കണം മാഷേ എന്നൊക്കെയാണ് പ്രിയാമണി മാഷിനോട് ചോദിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും കൂടി വിഷം കഴിച്ച് വല്ല ആത്മഹത്യയും ചെയ്യാം. അപ്പോഴേക്കും അനുഗ്രഹയും സുചിത്രയും വന്നു. ഇഷിതേച്ചി എന്താ പറ്റിയേ, ആരാ ഈ ചതി ചെയ്തത് എന്നൊക്കെ സുചിത്ര ചോദിക്കാം. അപ്പൊ അനുഗ്രഹം പറഞ്ഞു, ഇഷിതേച്ചി എന്തെങ്കിലും ഒന്ന് പറ. പ്രിയാമണി പറഞ്ഞു, നമ്മൾ അറിയാതെ പലതും സംഭവിച്ചിട്ടുണ്ട് മാഷേ. വീട്ടിൽ ആരും ഇല്ലാത്ത സമയത്ത് ആ വൃത്തികെട്ടവൻ കൈലാസ് നമ്മുടെ മോളെ ആക്രമിക്കാൻ ശ്രമിച്ചു. ചങ്കത്ത് കൈവച്ച് പോയിട്ടോ മാഷ. സുചിത്രയും അനുഗ്രഹയും അന്തം വിട്ടുപോയി. അവന്റെ പേരില് ഈ അവന്റെ പേരിൽ കേസ് കൊടുക്കാനായിട്ട് ഇഷിത കൂട്ടി വിളിച്ചത് കൈലാസുമായിട്ട് ബന്ധമുള്ള ഒരു പെണ്ണിനെ. ആ പെണ്ണ് ചതിച്ചതാണ്. അവളാണ് എന്റെ മോളെ ചതിച്ചത്. അവളാണ് കാറിൽ മയക്കുമരുന്ന് വെച്ചത്, നമ്മുടെ മോളെ കേസിൽ പെടുത്തിയതും. എന്തായാലും ഇത്രയൊക്കെ അറിഞ്ഞിട്ടും മഹേഷ് അവനെ ജീവനോട് വെച്ചിരിക്കുകയാണോ? കൊന്നു കളയണം എന്നൊക്കെ പറഞ്ഞപ്പം അച്ഛൻ അതിന് സാധിക്കുമോ? പകരം ചോദിക്കാൻ എനിക്കൊരു ആങ്ങളെയുണ്ടോ? അപ്പം ഇഷിതേട്ടയുടെ ഭർത്താവല്ലേ മഹേഷ് ഏട്ടൻ? ആ ഭർത്താവ് തന്നെയാണ് സ്വന്തം അളിയനെയും പെങ്ങളെയും സംരക്ഷിച്ചു നിർത്തിയിരിക്കുന്നത് എന്ന് ഇഷിത പറയുക. മഹേഷിന് ഞാൻ ആരെങ്കിലും ആയിരുന്നെങ്കിൽ ഒരു രാത്രി എന്നെ ലോക്കപ്പിൽ കിടത്തുമായിരുന്നോ? ഭാര്യയുടെ മാനത്തിന് വില പറഞ്ഞവരെ വെച്ച് വാഴിക്കായിരുന്നോ എന്നൊക്കെ ഇഷിത ചോദിക്കുകയാണ്. ഇഷിതയ്ക്കും ദേഷ്യം വന്നു. മഹേഷിന് എന്നെ വിശ്വാസമില്ല, വഴി പിഴച്ച പെണ്ണായി പോയില്ലേ എന്നൊക്കെ ഇഷിത പറയാണ്. എന്തായാലും പറഞ്ഞു പൂർത്തിയാക്കാനായിട്ട് ഇഷിതയ്ക്ക് സാധിച്ചില്ല. കരഞ്ഞുകൊണ്ട് റൂമിലേക്ക് ഓടുകയാണ് കേട്ടോ. എങ്ങനെ സമാധാനിപ്പിക്കണമെന്നറിയാതെ മാഷ്, എന്തൊക്കെയാ പ്രിയാമണി കാണിക്കുന്നത്? മഹേഷിനെ അങ്ങനെ തള്ളിക്കളയാൻ പറ്റുമോ? നിനക്കറിയാവുന്നതല്ലേ അവനെ. പക്ഷേ അവൻ അവരുടെ മുന്നിലേക്ക്, അവളെ കടിച്ചു കീറാനായിട്ട് നിൽക്കുന്നവരുടെ മുന്നിലേക്ക് മഹേഷ് ഇവളെ വലിച്ചെറിഞ്ഞിട്ട് കൊടുക്കുക തന്നെയാണ് ചെയ്തത്. ആദ്യമൊക്കെ അവൾക്ക് വേണ്ടി തന്നെയാ സംസാരിച്ചത്. പക്ഷേ നമ്മുടെ മോളെ കുരുക്കാനായിട്ട് ഒരു ചതി കൈലാസ് ഒരുക്കി വെച്ചിരുന്നു. ആ ചതിയിൽ മഹേഷും വീണു, ഇഷിതയും വീണു. ഇഷിതയുടെ ഫോണിൽ നിന്ന് എന്തൊക്കെയോ വൃത്തികെട്ട മെസ്സേജുകൾ കൈലാസിന്റെ ഫോണിലേക്ക് അയച്ചിരുന്നു എന്ന്. അത് വെച്ച് ഇഷിതയെ കുറ്റക്കാരിയാക്കി. ഫോണിന്റെ ലോക്കഴിച്ച് അയാളാണ് ആ അയച്ചതെന്ന് മനസ്സിലാക്കാൻ മഹേഷേട്ടന് കഴിയില്ലേ? ഇങ്ങനെയാണോ ഇഷിതേച്ചിയെ മഹേഷേട്ടൻ കാണുന്നത്? കേട്ടിട്ട് ദേഷ്യം വരുന്നുണ്ട് എന്ന് സുചിത്ര പറയാണ്. ഇഷിതേച്ചി ഇതെങ്ങനെ സഹിക്കും? ഓഹ്, എനിക്ക് ആ കൈലാസിനെ തല്ലിക്കൊല്ലാനാ തോന്നുന്നത്. അവനെതിരെ കേസ് കൊടുക്കണം, സത്യം എന്താണെന്ന് അവനെ കൊണ്ട് തന്നെ പറയിപ്പിക്കുകയും ചെയ്യണം. എന്തായാലും ഇഷിതയെ സമാധാനിപ്പിക്കാനായിട്ട് സുചിത്രയും അനുഗ്രഹയും കൂടി പോവാണ്.
മാഷു ആകെ സങ്കടത്തിലാണ്. എന്റെ കുഞ്ഞിന് ഇങ്ങനെ ഒരു പേരുദോഷം കേൾക്കേണ്ടി വന്നല്ലോ, ഇതിനാണോ അവൻ താലി കെട്ടിയത്? എന്റെ മോളുടെ ഭാവി എന്താകും? എന്തായാലും കൂട്ട ആത്മഹത്യയല്ലാതെ ഇങ്ങനെയൊക്കെ വന്നാൽ എന്താ വഴി? നമ്മുടെ മോളെ അവൻ കൈയൊഴിഞ്ഞോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അല്ലെങ്കിൽ നമുക്കിനി അവനെ വേണ്ട, അവന് അവളെ സംരക്ഷിക്കാൻ സാധിക്കില്ല, നമ്മളുടെ വിശ്വാസം നഷ്ടപ്പെട്ടു എന്നൊക്കെ പ്രിയമണിയും കരഞ്ഞുകൊണ്ട് പറയാണ്. എനിക്കെന്തായാലും അവനെ ഒന്ന് കാണണം, ഈ പ്രഭുദേവ തീരുമാനിക്കും എന്റെ മോൾക്കൊരു ഭർത്താവ് വേണോ വേണ്ടയോ എന്ന്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും കമന്റ് ചെയ്യുകയും ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. See okay, thank you.